രണ്ട് സിനിമ സംവിധാനം ചെയ്തിട്ട് ഒരു വ്യത്യസ്തമായ സിനിമയായിട്ട് വരാനുള്ള ഒരു ചങ്കൂറ്റം അഭിനന്ദിക്കുന്നു കേട്ടോ.
Thank you.
എന്താണ് ഇത്തരം ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ കാരണം?
പണ്ട് തൊട്ടേ സയൻസ് ഫിക്ഷൻ സിനിമകൾ ഇഷ്ടമായിരുന്നു.
ഏ ഉം.
അപ്പം ഇങ്ങനൊരു സംഭവം അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ഗൂഗിളുമായിട്ട് നല്ല റാപ്പ് ഉണ്ടായിരുന്നു. ഗൂഗിളിനോട് ഇങ്ങനത്തെ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിന് മനസ്സിലാവും.
ഉം.
ഗണേശ് സാറിനും ഫസ്റ്റ് തന്നെ പോയി പറഞ്ഞപ്പം സംഭവം കിട്ടി കറക്റ്റായിട്ട്. സാറാണ് ശരിക്കും പറഞ്ഞാൽ പ്രൊഡ്യൂസറിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുന്നതും പെട്ടെന്ന് തന്നെ പ്രോജക്റ്റായി. അപ്പം ആക്ടേഴ്സിനത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കുള്ളൊരു സപ്പോർട്ടാണെന്ന് തോന്നുന്നു. ഒരു ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ് നടക്കാനുള്ള ആദ്യം വേണ്ടതെന്ന് തോന്നുന്നു.
അല്ല, ഗണേഷ് കുമാർ ചേട്ടനൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റണമെങ്കിൽ അത് ഗംഭീര കഴിവ് തന്നെയാണ് കേട്ടോ. നമ്മളൊരിക്കലും കാണാത്ത ഗണേഷ് ചേട്ടൻ അതിനകത്ത് കാണുന്നത്.
സാറിന് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം സാറിലേക്കും ചിലപ്പം സാറിൻ്റെ പൊളിറ്റിക്കൽ കരിയർ കൊണ്ടിട്ടും സാറ് ചെയ്യുന്ന സിനിമകൾ തരത്തിലുള്ള സിനിമകളായതുകൊണ്ട് ചിലപ്പം സാറിന് ഇങ്ങനത്തെ കഥ കഥാപാത്രങ്ങൾ വരാത്തതുകൊണ്ടായിരിക്കാം.
ഏ ആ
പക്ഷെ നമ്മൾ പോയി പറഞ്ഞപ്പോൾ സാറിന് പെട്ടെന്ന് അത് കിട്ടി.
ആ
സാറിന് അതിൻ്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാറിന് ഒരു ഒരു സെഷനിൽ തന്നെ സാറിന് മനസ്സിലായി. സാറ് തന്നെ സജസ്റ്റ് ചെയ്യായിരുന്നു നാളെ പോയി പ്രൊഡ്യൂസറിനെ കാണാൻ.
ഉം. ഉം.
പിറ്റേ ദിവസം സിനിമ ഓണാകുമായിരുന്നു.
എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ഈ മലയാള സിനിമയിൽ ഇത്തരം സിനിമകളില്ല, വന്നിട്ടില്ല. ഇതൊരു നമ്മൾ പുതിയൊരു ലോകം നമ്മൾ പരിചയപ്പെടുത്തുകയാണ് അല്ലേ? ഇനിയുള്ളൊരു കാലഘട്ടത്തെ പരിചയപ്പെടുത്തുകയാണ്. അതിന് കുറേ എനിക്ക് തോന്നുന്നു ഗ്രാഫിക്സിൽ ഇത് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷത്തോളം ഗ്രാഫിക്സിന് വേണ്ടി ഒരു സമയം ചെലവഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
അത്രയും തന്നെ കാശ്.
അപ്പം ശരി, അത്ര തന്നെ പൈസയും ആയിട്ടുണ്ടാവും. അത്തരമൊരു നമ്മൾ ഈ കണ്ടിരിക്കുന്ന ഇതിൻ്റെ താങ്കളുടെ ഒരു വിഷനിൽ ഇത്തരമൊരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കും ഇതൊരു ചിന്താഗതി വന്നിരുന്നു തുടക്കത്തിൽ?
തീർച്ചയായിട്ടും വന്നിരുന്നു. ആ പ്രതീക്ഷയും ഇപ്പോഴത്തെ ജനറേഷന് തന്നെയാണ് അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത്. കാരണം ഭയങ്കര വേൾഡ് മീഡിയയോടും പുതിയ തരം സിനിമകളോടും ഒക്കെ എക്സ്പോഷർ ഉള്ളൊരു ജനറേഷനാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്ക് അവർ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമകളുടെ മലയാള അനാലിസിസ് ഒക്കെ കാണുമ്പോഴും അതിന് താഴെയുള്ള നമ്മളുടെ പിള്ളേരുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളിവിടെ ഇങ്ങനത്തെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അവർക്കൊക്കെ ഈ പുറത്തെ സിനിമകളെ ഇതൊക്കെ കാണാനും ഇതൊക്കെ എൻജോയ് ചെയ്യാനും ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഓഡിയൻസ് ഉണ്ട്. അത് ഇങ്ങനത്തെ ഈ ജനറേഷൻ ആൾ ആൾക്കാരാണ് കൂടുതലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പതിമൂന്ന് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ തൊട്ട് കാണാൻ പറ്റുന്നൊരു സിനിമ അല്ല, അതാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്കുണ്ട്.
അതെ അതെ അതെ
ആ പ്രായം തൊട്ട് ഈ സിനിമ കാണാം. ആ ഒരു ഗംഭീര ഒരു സംഭവം ചെയ്തു വെച്ചപ്പോൾ മനസ്സിന് കഴിഞ്ഞ ദിവസം സിനിമ ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തൃപ്തി വരുവാണ്. അന്ന് ഇറങ്ങിയ റെസ്പോൺസ് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് മനസ്സിൽ ആദ്യം തോന്നിയത്?
ആദ്യം തോന്നുന്നത് ഇനിയും ഇങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് തോന്നുന്നു.
ആ യെസ്,
അതായിരുന്നു നമ്മൾ ജനുവരിയിൽ ഒരു കോമിക് ഫെസ്റ്റിവലിന് നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കോമിക് ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രേക്ഷകർ എന്ന് പറയുന്നതും ഈ ഏജ് ഗ്രൂപ്പാണല്ലോ, ഒരു സെവൻറ്റീൻ ട്വൻറ്റി ഫൈവിനിടയിലുള്ള നമ്മളന്ന് ഇൻറ്റൻഡ് ചെയ്ത് കാണാനായിട്ട്. അപ്പോൾ അന്ന് വന്നതും അങ്ങനത്തെ ഒരു വളരെ നിഷ്പക്ഷമായിട്ടുള്ള ഇങ്ങനത്തെ നമ്മൾ യാതൊരു രീതിയിലും സ്പോൺസേഡ് അല്ലാത്തൊരു ക്രൗഡായിരുന്നു അന്ന് വന്നിരുന്നത്. അപ്പോൾ അവരുടെ അടുക്കൽ നിന്ന് നമുക്ക് ഇതേ അഭിപ്രായം തന്നെയാണ് കിട്ടിയത്. ഇങ്ങനത്തെ സിനിമകൾ ചെയ്യാനും കാണാനും ഒക്കെ ആഗ്രഹമുള്ളൊരു കൂട്ടമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്തില്ലെങ്കിലും ഫ്യൂച്ചറിലുള്ള പിള്ളേർ ഇനി ഇങ്ങനത്തെ സബ്ജക്റ്റുകളുമായിട്ട് വരുമെന്ന് തോന്നുന്നു മലയാള സിനിമയിലേക്ക്.
ഒത്തിരി അവാർഡുകൾ വാരിക്കൂട്ടി അല്ലേ? നമുക്ക് നിരന്തര അവാർഡുകൾ വാരിക്കൂട്ടി.
അതെ,
ഈ പ്രൊഡ്യൂസറെ സംബന്ധിച്ചുള്ള തിയേറ്ററിൽ ഒരു വിജയമാണ് പ്രൊഡ്യൂസറിൻ്റെ എപ്പോഴും ഉള്ള ഒരു വ്യൂ പോയിന്റാണ്. പ്രൊഡ്യൂസർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ റിവ്യൂ ഷോ കൊടുത്ത പ്രൊഡ്യൂസർ എന്തായിരിക്കും, അജിത്ത് എന്തായിരിക്കും സംസാരിച്ചത്?
അജിത് സാറിനോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അജിത് സാറ് വേറെ ചെയ്തേക്കുന്ന സിനിമകളൊക്കെ വലിയ സിനിമകളാണ്. അപ്പോൾ നമ്മളുടെ ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് സപ്പോർട്ട് തന്നെ തന്നെയാണ് അവരുടെ, ചിലപ്പോൾ അവർക്കത് മുഴുവനായി മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും നമ്മളിൽ വെക്കുന്നൊരു വിശ്വാസം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് അതിനെ അപ്രിഷ്യേറ്റ് അണ്ടർ അപ്രീഷിയേറ്റഡ് ആണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അതെ അതെ,
ശരിക്കും അങ്ങനെ ഒരു പുതിയ ഒരു ചുവടെടുക്കുന്നതിന് കൂട്ടു നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ കൈത്താങ്ങെന്ന് പറയുന്നത്. അതിന് നന്ദി മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഗൂഗിൾ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഗൂഗിൾ കേട്ട് നിങ്ങളെല്ലാം കേട്ടപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണല്ലോ മാറുന്നത്. ഞാൻ നേരത്തെ ചോദിച്ച തന്നെ ചോദ്യമാണ്, നമ്മൾ ഒരു തിയേറ്ററിൽ വിജയം എന്നുള്ളതാണ് ഒരു സിനിമയുടെ എപ്പോഴും നമുക്ക് തിയേറ്ററിൽ നിന്ന് കയ്യടി കിട്ടുമ്പോഴാണ് നമ്മളൊരു നടൻ ഉണ്ടാകുന്നു, നടൻ വളരുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ് പണ്ട് തൊട്ടുള്ള അത്തരമൊരു കയ്യടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഈ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു.
നൂറ് ശതമാനം. ഞങ്ങൾ ഈ സിനിമ ചെയ്യുന്നത് കോവിഡ് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞ നമ്മൾ എല്ലാവരും തന്നെ ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് എറയിലൂടെ പോവുകയാണെന്ന് വിശ്വസിച്ചിരുന്നൊരു, ഇനി എന്ത്, ഇനി തിയേറ്ററുകളുണ്ടോ, ഇങ്ങനെ പോലും സംശയം ഉണ്ടായിരുന്നൊരു കാലഘട്ടത്താണ് നമ്മൾ സിനിമ ചെയ്തത്. അപ്പോൾ ഇതൊരു ഒ ടി ടിക്കായിരിക്കും അതിൻ്റെ വിൽപ്പന വരാൻ പോകുന്നത്, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ സിനിമ ആദ്യം ചെയ്ത് തുടങ്ങിയത്.
ആ
സിനിമയുടെ സ്കെയിലിനോടും സിനിമയുടെ തോട്ട് പ്രോസസ്സിനോടും പ്രൊഡ്യൂസേഴ്സ് സിങ്കായി വരുന്നതിന് അവർക്കും ടൈം ലഭിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു പരിധി വരെയുള്ളൊരു സെക്കൻഡ് സ്കെഡ്യൂളിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നത് വരെയുള്ള വിഷ്വൽസ് കണ്ട് അതിൽ ഓ നിങ്ങളിതായിരുന്നു ഇത്രയും മനോഹരമായിട്ടായിരുന്നു ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ട് അതിന് വീണ്ടും കൂടുതൽ ഫണ്ട് ചെയ്ത് വീണ്ടും സീക്വൻസസ് ആഡ് ചെയ്ത് എക്സ്റ്റീരിയറും ആക്ഷൻ സീക്വൻസസും പാലറ്റ് തന്നെ സിനിമയുടെ കുറച്ച് ഒന്നുകൂടെ ഞങ്ങൾക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്ന പോലെ വലുതായി. അപ്പോൾ നേരത്തെ അരുൺ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അതിന് എഫേർട്ട് എടുത്ത, പ്രത്യേകിച്ച് ആ ഒരു ഇപ്പോൾ ഈ ഇത്രയും കാശ് ചിലവാക്കുന്നത് എങ്ങോട്ട്, എന്തിന്, സിനിമ തന്നെ ഉണ്ടോ, തിയേറ്റർ ഉണ്ടോ, ഈ ഒരു കാലഘട്ടത്തിൽ അതിന് അത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും ആൾക്കാരെയും അതിനുവേണ്ടി അത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് വന്ന ആ പ്രൊഡക്ഷൻ്റെ ഒരു കോൺഫിഡൻസ് തികച്ചും അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിലായിട്ടുണ്ടാവണമെന്നില്ല സ്ക്രിപ്റ്റ്.
അതെ അതെ.
പക്ഷേ അവർ ഈ ഒരു ഔട്ട്പുട്ട് വരും എന്നല്ലെങ്കിൽ അത് വരണം എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ഇറക്കുന്ന ഈ ഒരു പ്രോസസ്സിലൂടെയാണ്
സിനിമയുടെ ഒരു ഈ സിനിമയുടെ ഒരു വിജയ കാലഘട്ടമാണ്. അവിടെയാണ് ഇത്തരമൊരു സിനിമ നമ്മൾ റിലീസിന് ഒരുങ്ങുന്നത്.
അതെ റിലീസിനൊരുങ്ങുന്നത്. അതെ
അവിടെയാണ് ആ സിനിമ ആ പ്രൊഡ്യൂസർ ആ ചങ്കൂറ്റം കാണിക്കുന്നു, വലിയ വലിയ സിനിമകൾ വന്ന് എന്നാൽ ആരുമില്ലാത്ത സിനിമകൾ ഹിറ്റടിക്കുന്നു.
അതെ അതെ അതെ
പ്രഷർ വേറെ രീതിക്ക് ചിന്തിച്ചു തുടങ്ങിയതിൻ്റെ ഒരു കാലഘട്ടമാണ്.
അതെ അതെ അതെ
അവിടെ ഈ സിനിമ ഇറങ്ങുമ്പോഴാണ് നമ്മുടെ ഒരു വിജയമായിട്ട് നമ്മൾ കാണേണ്ടത്.
അതെ. പക്ഷെ ഞങ്ങളിത് ഈ ഞങ്ങളീ പറഞ്ഞ തിയേറ്ററിൽ നിന്നല്ലായിരുന്നല്ലോ ഞങ്ങളിത് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു പരിധി കൂടുതൽ ഇല്ല തിയേറ്ററിൽ ഇറങ്ങിയാൽ കടി കയ്യടി കിട്ടും എന്നുള്ള ഒരു സംഭവം ഞങ്ങൾ അതിലോട്ട് അത്രയ്ക്ക് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ഈ സിനിമ റെക്കഗ്നൈസ് ചെയ്യപ്പെടുമെന്നും ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ, ഇനി നമ്മളെ നമ്മുടെ റീജിയണൽ ലെവലിൽ നമുക്ക് അക്സെപ്റ്റൻസ് കിട്ടിയില്ലെങ്കിലും ഇൻ്റർനാഷണൽ ലെവലിൽ അക്സെപ്റ്റൻസ് കിട്ടാൻ യോഗ്യതയുള്ള സിനിമയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഈ കോമഡി കഥാപാത്രങ്ങൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണത്? അജുവൊക്കെ നിൽക്കുവാണ്.
ഛേ ഛേ.
അവരൊക്കെ തന്നെയാണ് ഇൻസ്പിറേഷൻ ഇതിൻ്റെ.
ആ
ഇപ്പോൾ നമ്മൾ ജഗതി സാർ, ഇന്നസെൻറ്റ് സാർ, അങ്ങനെ ഒരുപാട് കോമഡി ലെജൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾക്ക് എക്സിസ്റ്റ് ചെയ്യുന്ന ആ കോമഡി സീക്വൻസസ് ഹാൻഡിൽ ചെയ്യുന്ന ലെജൻഡാണ് അജുവേട്ടൻ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഞാൻ ഏറിപ്പോയി.
അപ്പോൾ
അല്ല, അ- അത് പോയെന്ന് പറയുമ്പോൾ അജുവിനെ നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്.
ഓ അതെ അതെ
എനിക്ക് തട്ടത്തിൽ മറയത്തിലൊക്കെ കണ്ടിങ്ങനെ പോയിട്ട് അജു വേറെ എവിടെയൊക്കെ പോയി നിന്നിട്ട് അജു വീണ്ടും എനിക്ക് അജുവിന് തന്നെ ഈ ക- അജുവിൻ്റെ ഈ കഥാപാത്രങ്ങളും പഴയതൊക്കെ ഒഴിവായി പോയാലൊരു ദുഃഖം തോന്നിയിട്ടുണ്ട്.
അതെ അതെ
പഴയ കഥാപാത്രങ്ങളും വരുവാണ് ഇപ്പോൾ അജുവിന് ഈ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ.
അതെ.
വന്നാൽ സന്തോഷം, പക്ഷേ എൻ്റെ ഒരു മൈൻഡ് ഏജ് മാറിപ്പോയല്ലോ ചേട്ടാ.
ആ
ആ, ഇത് ചെയ്യുമ്പം നമ്മളല്ലേ കോവിഡ് ടൈമിലാണ് നമ്മൾ കുറച്ചും കൂടി ആ സമയത്ത് ഈ സി- ഈ സിനിമയുടെ ഒരു ആശയം ആ, ത്തിലൊരു ഒരു എക്സ്പെരിമെൻറ്റ് സ്വഭാവം പൂർണ്ണമായിട്ടുണ്ട്.
ഉം.
അതാണ് ഞാൻ എടുത്തത് രീതി. നമ്മളൊരു എക്സ്പെരിമെൻ്റ് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുമ്പം അതിൻ്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, പൂർണ്ണമായിട്ടും എന്തും വന്നോട്ടെ.
ഉം, ഉം.
കാര്യം അതിനെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന നടന്മാർ ഗണേശേട്ടൻ, Anarkali, Gokul, V F X support തരാൻ ചന്തുവിൻ്റെ തന്നെ സുഹൃത്തുക്കളായ മെറാക്കി എന്ന് പറഞ്ഞ ടീം, കാര്യം ഈ സിനിമയ്ക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഫണ്ട് ചെയ്യാൻ സ്ട്രോങ് ഒരു പ്രൊഡ്യൂസർ, എക്സ്പെരിമെൻറ്റ് ചെയ്തോന്ന് ധൈര്യമായിട്ട് പറയുന്നു.
അതെ അതെ
അപ്പം നമുക്കവിടെ പാതി വഴിയിൽ എന്നാൽ പിന്നെ നമുക്ക് കൊമേഴ്ഷ്യലി നോക്കണോ, എന്നാൽ തൃപ്തി എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നോക്കണോ എന്നുള്ളൊരാശയം വന്നില്ല. നമുക്ക് നൂറ് ശതമാനം അറിയാം ഇത് എല്ലാവരും തൃപ്തിപ്പെടുത്താൻ പോണ ഒരു സിനിമയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് എൻ്റെ ട്രെയിലറിലും ടീസറിലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ഥിരം കാണുന്നൊരു ഫോർമാറ്റിൽ ഒരു ഫോർമുല ഉള്ള സിനിമയല്ല. ചിലപ്പോൾ ഈ സിനിമ നൂറിൽ ചിലപ്പോൾ ഒരു അമ്പത് പേർക്ക് ഇഷ്ടപ്പെടാം. പക്ഷേ ആ അൻപത് പേര് ഇത് കണ്ടാ കാണാൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ജോണർ സിനിമകൾ കാണാൻ താല്പര്യപ്പെടുന്നവർ ഇത് വന്നാൽ മതി എന്നാണ് നമ്മൾ ഇതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. കാര്യം ആ, അവർക്ക് തന്നെ നാളെ തോന്നണ്ട നമ്മൾ തെറ്റായ ഒരു പ്രൊമോഷൻ കൊടുത്തു, തെറ്റായ ഒരു ടീസർ കൊടുത്തു, ട്രെയിലർ കൊടുത്തു, അവരെ വഞ്ചിക്കാൻ ശ്രമിച്ചു.
മനസ്സിലായി.
വേണ്ട, അവരുടെ നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ നൂറ് ശതമാനം വളരെ മൂല്യം കൽപ്പിക്കുന്നുണ്ട്, അമൂല്യമായിട്ട് തന്നെ അതിനെ കാണുന്നുണ്ട്. ആ നൂറ്റമ്പത് രൂപ നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ കയ്യിലോട്ട് എത്തുമ്പോൾ അത് നൂറ് ശതമാനം അവർ അത് തൃപ്തിയോടെ തന്നെ തരണം എന്നുള്ളൊരാഗ്രഹമുണ്ട് തരുന്നവർ.
തീർച്ചയാണ്.